അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആഗോള സ്വർണ്ണവിലയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. സാമ്പത്തിക വിദഗ്ധരും നിക്ഷേപകരും ഉറ്റുനോക്കിയിരുന്ന ഈ നിർണായക തീരുമാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഫെഡ് കൈക്കൊണ്ടത്. രാജ്യത്തിന്റെ നിലവിലെ സാമ്പത്തിക സാഹചര്യവും വിപണിയിലെ അനിശ്ചിതത്വങ്ങളും സുസ്ഥിരമല്ലെന്ന് വിലയിരുത്തിയാണ് പലിശ നിരക്ക് കുറയ്ക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചതെന്ന് ഫെഡ് ചെയർമാൻ ജെറോം പവൽ അറിയിച്ചു. ട്രംപ് ഭരണകൂടവും ഫെഡറൽ റിസർവും തമ്മിലുള്ള ദീർഘകാലമായുള്ള തർക്കങ്ങൾക്ക് ഈ തീരുമാനം പുതിയ മാനം നൽകിയിരിക്കുകയാണ്. രണ്ട് ദിവസം നീണ്ടുനിന്ന ഫെഡ് റിസർവ് ബാങ്ക് ഗവർണർമാരുടെ നിർണായക യോഗത്തിന് ശേഷമാണ് ചെയർമാൻ ജെറോം പവൽ പലിശ നിരക്ക് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. സാമ്പത്തിക മാന്ദ്യത്തെ തടയാനും അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനും പലിശ നിരക്ക് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ട്രംപ് തുടർച്ചയായി ആവശ്യപ്പെട്ടിരുന്നു. ഫെഡ് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്നും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും പവൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നെങ്കിലും ട്രംപിന്റെ ഭാഗത്തുനിന്നും സമ്മർദ്ദം കൂടിക്കൂടി വരികയായിരുന്നു. പവലിനെ ചെയർമാൻ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യാൻ പോലും ട്രംപ് ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് അമേരിക്കൻ സാമ്പത്തിക രംഗത്തെ പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കുന്നതിനും ശക്തമായ തൊഴിൽ വിപണിയെ നിലനിർത്തുന്നതിനും സഹായിക്കുമെന്നാണ് ഫെഡിന്റെ വിലയിരുത്തൽ. ഉയർന്ന പലിശ നിരക്കുകൾ ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകൾക്കും വായ്പയെടുക്കുന്നതിനുമുള്ള ചെലവ് വർദ്ധിപ്പിക്കുമെങ്കിലും അത് സാമ്പത്തിക വളർച്ചയെ അമിതമായി ഉത്തേജിപ്പിക്കുന്നത് തടയുകയും പണപ്പെരുപ്പം വർദ്ധിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് കേന്ദ്ര ബാങ്കിന്റെ കണക്കുകൂട്ടൽ. ഫെഡ് റിസർവിന്റെ ഈ നിർണായക തീരുമാനത്തിന് മുഴുവൻ ഗവർണർമാരുടെയും ഏകകണ്ഠമായ പിന്തുണ ലഭിച്ചില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏഴംഗങ്ങളുള്ള ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റിയിൽ രണ്ട് ഗവർണർമാർ പലിശ നിരക്ക് മാറ്റേണ്ടതില്ല എന്ന തീരുമാനത്തെ എതിർത്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. പലിശ നിരക്ക് കുറയ്ക്കണമെന്നായിരുന്നു ഈ രണ്ടംഗങ്ങളുടെയും ശക്തമായ അഭിപ്രായം. ഫെഡ് റിസർവിന്റെ സമീപകാല ചരിത്രത്തിൽ, പ്രത്യേകിച്ചും കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ പലിശ നിരക്ക് സംബന്ധിച്ച ഒരു പ്രധാന തീരുമാനത്തിൽ ഇത്രയും വലിയ അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നത് ഇതാദ്യമായാണ്. എന്നിരുന്നാലും ഭൂരിപക്ഷ അഭിപ്രായം പണപ്പെരുപ്പ നിയന്ത്രണത്തിനും സാമ്പത്തിക സ്ഥിരതയ്ക്കും ഊന്നൽ നൽകി. ഉയർന്ന പണപ്പെരുപ്പ നിരക്കുകൾ ഇപ്പോഴും ഒരു ഭീഷണിയായി നിലനിൽക്കുന്നുണ്ടെന്നും തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞ നിലയിൽ തുടരുകയാണെന്നും ഫെഡ് ചൂണ്ടിക്കാട്ടി. ഈ ഘട്ടത്തിൽ പലിശ നിരക്കുകൾ അതേപടി നിലനിർത്തുന്നത് സാമ്പത്തിക സ്ഥിരതയ്ക്ക് അനിവാര്യമാണെന്നാണ് ഭൂരിപക്ഷത്തിന്റെ നിലപാട്. വൈറ്റ് ഹൗസ് ഫെഡ് നയം പ്രഖ്യാപിക്കുന്നതിന് തൊട്ടുമുമ്പ് പോലും പലിശ നിരക്ക് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഫെഡ് റിസർവ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആഗോള സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തി. ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഡോളറിലേക്ക് താഴ്ന്നു. ഫെഡ് യോഗം പലിശ നിരക്ക് കുറയ്ക്കില്ല എന്ന സൂചന ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ വിപണിയിലെത്തിയിരുന്നു. ഇതോടെ സ്വർണ്ണവില കുറയാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ ഇടിവ് കൂടുതൽ ശക്തമായി. ആഗോളതലത്തിൽ സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിൽ അമേരിക്കയുടെ പലിശ നിരക്ക് തീരുമാനങ്ങൾക്ക് വലിയ സ്വാധീനമാണുള്ളത്. സാധാരണയായി പലിശ നിരക്കുകൾ കുറയ്ക്കുന്ന വേളയിൽ ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നും മറ്റ് സാമ്പത്തിക ഉൽപ്പന്നങ്ങളിൽ നിന്നുമുള്ള വരുമാനം കുറയും. ഈ സാഹചര്യത്തിൽ നിക്ഷേപകർക്ക് കൂടുതൽ വരുമാനം നേടുന്നതിനായി സ്വർണം പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് തിരിയാൻ താല്പര്യമുണ്ടാകും. കാരണം സ്വർണം പണപ്പെരുപ്പത്തിൽ നിന്നുള്ള ഒരു സംരക്ഷണമായി കണക്കാക്കപ്പെടുന്നു. സ്വർണത്തിനുള്ള ആവശ്യം വർദ്ധിക്കുന്നതോടെ സ്വാഭാവികമായും അതിന്റെ വില ഉയരും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഫെഡ് റിസർവ് പലിശ നിരക്കുകൾ താഴ്ത്തിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നോ മറ്റ് സാമ്പത്തിക ഉൽപ്പന്നങ്ങളിൽ നിന്നോ ലഭിക്കുന്ന വരുമാനത്തിൽ കാര്യമായ കുറവുണ്ടാകില്ല. ഇത് സ്വർണത്തിന് ആവശ്യക്കാരെ കുറയ്ക്കാനിടയാക്കുന്നു. നിക്ഷേപകർക്ക് ഉയർന്ന വരുമാനം ലഭിക്കുന്ന മറ്റ് നിക്ഷേപ ഓപ്ഷനുകൾ നിലവിലുള്ളപ്പോൾ അവർ സ്വർണത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. വാങ്ങാൻ ആളില്ലാതെ വരുമ്പോൾ സ്വർണ്ണവില കുറയുന്നതാണ് സാമ്പത്തിക ശാസ്ത്രത്തിലെ അടിസ്ഥാന പ്രവണത. ഇന്നത്തെ വിലയിടിവിന് പിന്നിലെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഈ ആഗോള പ്രവണതയുടെ പ്രതിഫലനം ഇന്ന് കേരള വിപണിയിലും പ്രകടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫെഡറൽ റിസർവിന്റെ ഈ തീരുമാനം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന സൂചനയാണ് നൽകുന്നത്. പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കുന്നതിനും സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്നതിനും ഫെഡ് അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ട്രംപ് ഭരണകൂടവുമായുള്ള നയപരമായ ഭിന്നതകൾ വരും ദിവസങ്ങളിലും തുടരാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക വിപണികളിൽ ചില അനിശ്ചിതത്വങ്ങൾക്കും കാരണമായേക്കാം. അമേരിക്കയിലെ സാമ്പത്തിക നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നതിനാൽ ഈ തീരുമാനങ്ങൾ ലോകമെമ്പാടുമുള്ള നിക്ഷേപകരും വ്യാപാരികളും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. സ്വർണ്ണവിലയിലെ ഈ ഇടിവ് ആഗോളതലത്തിൽ തന്നെ നിക്ഷേപകർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഫെഡ് റിസർവിന്റെ ഭാവി നയങ്ങൾ, ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ, ഭൗമരാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എന്നിവയെല്ലാം സ്വർണ്ണവിലയിൽ വലിയ സ്വാധീനം ചെലുത്തും. അതിനാൽ നിക്ഷേപകർ അതീവ ജാഗ്രത പാലിക്കുകയും വിപണിയിലെ മാറ്റങ്ങൾ ശ്രദ്ധാപൂർവം വിലയിരുത്തുകയും ചെയ്യേണ്ട സമയമാണിത്. അടുത്ത ഫെഡ് യോഗങ്ങളിൽ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും ട്രംപ് ഭരണകൂടം ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം.